പാനൂർ എലാങ്കോട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് രാമായണം ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ക്വിസ് മത്സരം പത്മനാഭൻ മാസ്റ്റർ പാറയത്ത് ഉദ്ഘാടനം ചെയ്തു. പങ്കുചേർന്ന എല്ലാവർക്കും ഔഷധക്കഞ്ഞി വിതരണവും ചെയ്തു.
പാനൂർ എലാങ്കോട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ജൂലൈ പതിനേഴ് മുതൽ ആരംഭിച്ച രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണം ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയും എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ എന്നിങ്ങനെ രണ്ട് കാറ്റഗറിയിലാണ് ക്വിസ് മത്സരം നടത്തിയത്. പത്മനാഭൻ മാസ്റ്റർ പാറയത്ത് ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്തു. സുധീർ മാസ്റ്റർ, രാഘവൻ മാസ്റ്റർ മത്സരം നിയന്ത്രണം ചെയ്തു. സനീഷ് പാലത്തായി അവതരണം നടത്തി.
ഇരുന്ന ഒരുപാട് നാട്ടറിവുകൾ, നമ്മളിൽ നിന്ന് നമ്മളെ പുതിയ തലമുറയിലെ ആളുകളിൽ നിന്ന് കൈമോശം വന്നു പോയിക്കൊണ്ടിരിക്കുന്ന നാട്ടറിവുകൾ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ കർക്കിടക മാസം പോലുള്ള മാസങ്ങളിൽ ഇത്തരത്തിലുള്ള അമ്പലങ്ങൾ, ക്ഷേത്രങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ. ഇപ്പം നമുക്കറിയാം, നമ്മളൊക്കെ നമ്മളെ ചുറ്റുവട്ടങ്ങളിലും കണ്ടുവരുന്ന ഒരുപാട് ഭക്ഷ്യയോഗ്യമായ ഇലകൾ, സസ്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്നുകിൽ അറിവില്ലാത്തതുകൊണ്ട്, അതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പേടി അല്ലെങ്കിൽ ഭയമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമ്മളൊക്കെ അത് ഉപയോഗിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അറിവില്ലായ്മയും അല്ലെങ്കിൽ ഭയം ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ക്വിസ് മത്സരത്തിന് ശേഷം ആധുനിക കാലത്ത് ഇലക്കറികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും ഔഷധക്കഞ്ഞി വിതരണവും നടത്തി.
അപ്പോൾ ഇവിടെ പത്തോളം തരം ഇലട ഇലക്കറികളുണ്ട്. പിന്നെ കറിനാരങ്ങയുടെ ഇലേനെ വെച്ചിട്ട് പുളിങ്കറിയുണ്ട്. നാലിനം ചമ്മന്തിയുണ്ട്, മുത്തൽ ചമ്മന്തി, എല്ലാ ഇലകളെ കൊണ്ട് തന്നെ ഉള്ളത്. പിന്നെ അതൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച ക്വിസ് മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. രാമായണ മാസാചരണ സമാപനം ഓഗസ്റ്റ് പതിനാറിന് നടക്കും. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.